എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ചെമ്മീൻ മാങ്ങ കൊണ്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ മുരിങ്ങയ്ക്കയും കൂടെ ചേർത്തിട്ടുള്ള മുരിങ്ങയ്ക്ക ചെമ്മീൻ മാങ്ങ കറിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. കുറച്ച് ചെറിയ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതായത് 1 കിലോ ചെമ്മീനുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വരുമ്പോൾ നമുക്കതിൻ്റെ തൂക്കം കുറയും. ഞാനിത് പൊളിക്കാതെയാണ് 1 കിലോ എന്ന് ഞാൻ പറഞ്ഞത്. നമ്മൾ ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത നൂലുണ്ട്, അതും കൂടെ നമ്മൾ കളഞ്ഞ് വേണം വൃത്തിയാക്കാൻ. അങ്ങനെ എല്ലാം കഴുകി റെഡിയാക്കി എടുക്കാൻ ഒരു ഇച്ചിരി സമയമൊക്കെ വേണം. ചെറിയ ചെമ്മീനായതുകൊണ്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചേറെ സമയം വേണ്ടി വരും. പിന്നെ പച്ചമാങ്ങ വാങ്ങിയതാണ്, കടയിൽ നിന്ന് മേടിച്ചത്. പക്ഷെ മുറിച്ച് നോക്കുമ്പോൾ ചുമന്നിട്ടുണ്ട്, നല്ല ചനച്ച മാങ്ങയാണ്, അതുകൊണ്ട് പുളി കുറവാണ്. മുരിങ്ങക്കായ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അധികം മൂത്ത് പോകാത്ത മുരിങ്ങയ്ക്ക നോക്കി വേണം നമ്മളിത് എടുക്കാൻ. മുരിങ്ങയ്ക്കയും മാങ്ങയും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. മാങ്ങ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പക്ഷേ കറിക്കൊരു കൊഴുപ്പും രുചിയൊക്കെ കിട്ടാൻ ഇത് മതി. പക്ഷെ പുളിക്ക് ഞാൻ വേറെ പുളി ചേർക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പുളി കുറവായിരിക്കും കറിക്ക്. പ്രത്യേകിച്ച് ചെമ്മീനൊക്കെ നല്ല പുളി എരിവൊക്കെ ഉള്ള കറിയാണിത്. ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതായതുകൊണ്ട് തന്നെ അത് ഞാൻ കറി റെഡിയാക്കാനുള്ള ഒരു വലിയ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. കഴുകി വാരി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിനകത്തേക്ക്, അതായത് വഴറ്റാതെ എണ്ണയൊക്കെ കുറച്ച് വളരെ തേങ്ങയൊക്കെ അരച്ചുള്ള കറി ആയതുകൊണ്ട് വളരെ വേഗം റെഡിയാക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രിപ്പറേഷന്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് അത്യാവശ്യം ഇച്ചിരി കൂട്ടിയിടുന്നുണ്ട്, കാരണം ചെമ്മീൻ ഒരു തിളച്ച് വരുമ്പോൾ ഒരു മധുര ചുവ കൂടുതലാണല്ലോ, അതുകൊണ്ട് ഇച്ചിരി എരിവും പുളിയും കൂടുതൽ ഇട്ടാൽ മുളക് പൊടി അത്യാവശ്യം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. കൂടിയ അളവിലായതുകൊണ്ടാണ് മുളക് പൊടി ഇത്രയും ചേർത്തിരിക്കുന്നത്. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 തക്കാളി വലിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കണം. അടുപ്പിൽ നമുക്ക് തിളച്ച് വരുന്ന സമയത്തും കൊണ്ട് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ തേങ്ങയും ഇച്ചിരി മുളക് പൊടി അരപ്പിന് തേങ്ങയ്ക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അതും കൂടെ അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഞാൻ വെളുത്തുള്ളി ആദ്യം ഇടാൻ മറന്നു പോയതുകൊണ്ട് ഈ കൂട്ടത്തിലാണ്, ഈ കറിവേപ്പില ഇട്ട കൂട്ടത്തിലാണ് ഞാൻ വെളുത്തുള്ളിയും കൂടെ ചേർത്തത്. വെളുത്തുള്ളി ഇഞ്ചിയും വളരെ നിർബന്ധമാണ് നമ്മുടെ കറിക്ക്, അതിൻ്റെ ടേസ്റ്റ് അത്യാവശ്യമാണ്. അപ്പം അതും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് തിളച്ച്, അതായത് അധികം വേവൊന്നും ഇല്ലാത്ത സാധനങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എല്ലാത്തിലും മുരിങ്ങയ്ക്കയിലും മാങ്ങയിലും ചെമ്മീനിലൊക്കെ ഉപ്പ് നേരത്തെ പിടിക്കണം, തിളയ്ക്കുന്ന സമയത്ത് തന്നെ പിടിച്ച് വരണേ. പെട്ടെന്ന് വെന്ത് റെഡിയാകും. ഒന്ന് വറ്റി വരണം.
കാരണം മുരിങ്ങയ്ക്കൊക്കെ മതിയം മൂക്കാത്തതായതുകൊണ്ട് പിന്നെ ചെമ്മീൻ വേഗം വേവുമല്ലോ, എല്ലാം കൂടെ വേഗം വറ്റി വരും. ആ ടൈമിൽ നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി എടുക്കുക. നിങ്ങൾക്ക് ചാറ് കുറവ് മതിയെങ്കിൽ അധികം വെള്ളം ചേർക്കണ്ട. എനിക്ക് ഇത് കുറേ പേർക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്നതായതുകൊണ്ട് ഒരു ഇച്ചിരി ഗ്രേവിയൊക്കെ കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി കുറഞ്ഞിരിക്കുമായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ചുകൂടി ഒരു ഗ്രേവി കിട്ടും. ഇനി ഞാൻ പറഞ്ഞല്ലോ മാങ്ങയ്ക്ക് പുളി കുറവായിരുന്നു, ചനച്ച മാങ്ങയാന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളിയും കൂടെ പിഴിഞ്ഞ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടി ഒരു പുളിയും കൂടെ കൂടുതൽ കിട്ടാൻ, അപ്പോഴാണ് കറിക്ക് ഒന്നുകൂടി ഒരു ടേസ്റ്റ് ആവുക. എല്ലാം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല തിള വന്നിട്ടുണ്ട് ഇവിടെ. ഇനി ഒന്നുകൂടെ ഒന്ന് തിളച്ച് ഒന്ന് ഇച്ചിരി കുറുകുന്ന പരുവമാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കടുക്, ഉലുവ, കറിവേപ്പില ഒക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ചെയ്യണം. ആ ഉലുവയും കടുകും ഒക്കെ മൂപ്പിച്ച് ചേർക്കുന്നത് വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇനി അതും കൂടെ ഞാനങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ചെമ്മീൻ മാങ്ങ മുരിങ്ങക്ക ചേർത്തിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള, പിന്നെ പുട്ടിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.